നമസ്കാരം, നീലൂർ മീഡിയയിലേക്ക് സ്വാഗതം. നീലൂർ സെന്റ് ജോസഫ് പബ്ലിക് സ്കൂൾ സംഘടിപ്പിച്ച 1-ാമത് ഇന്റർ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റ് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്ത ടൂർണമെന്റിൽ ഒൻപത് ടീമുകൾ പങ്കെടുത്തു. ഫൈനൽ മത്സരത്തിൽ അറക്കുളം സെന്റ് മേരീസും തെള്ളകം ഹോളി ക്രോസും തമ്മിൽ ഏറ്റുമുട്ടി. 3-0-ന് അറക്കുളം വിജയിച്ചു. തെള്ളകം ഹോളി ക്രോസിലെ നിരഞ്ജൻ ബെസ്റ്റ് പ്ലെയറായും അറക്കുളം സെന്റ് മേരീസിലെ മാഹിൻ നവാസ് ബെസ്റ്റ് ഗോൾ കീപ്പറായും തെരഞ്ഞെടുക്കപ്പെട്ടു. സമാപന യോഗത്തിൽ കടനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി മുഖ്യാതിഥിയായി. ഒന്നാം സമ്മാനം father Joseph Kavumpuram family charitable trust sponsor ചെയ്യുന്ന 10,001 രൂപയും ശ്രീ സാവിയോ തോമസ് പുതിയിടത്ത് സ്പോൺസർ ചെയ്യുന്ന എവർ റോളിംഗ് ട്രോഫിയും നേടിയ അറക്കുളം സെന്റ് മേരീസ് ടീമിന് പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പിയും, രണ്ടാം സമ്മാനം എ.ജെ. മാത്യു അരീപ്പറമ്പിൽ സ്പോൺസർ ചെയ്യുന്ന 7001 രൂപയും ശ്രീ രാജീവ് കല്ലറക്കൽ സ്പോൺസർ ചെയ്യുന്ന എവർ റോളിംഗ് ട്രോഫി നേടിയ തെള്ളകം ഹോളി ക്രോസ് ടീമിന് നീലൂർ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസ് പൊയ്യാനിയിലും സമ്മാനങ്ങൾ വിതരണം ചെയ്തു.